ഹലോ, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് ഡി എമ്മിലാണെങ്കിലും കമൻസിലൂടെ ആണെങ്കിലും വളരെ നെഗറ്റീവായിട്ട് ഫേക്ക് പ്രൊഫൈലിൽ നിന്ന്, ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് നിരന്തരമായി നമ്മളിങ്ങനെ വ്യക്തിഹത്യ ചെയ്യുക, ഹരാസ് ഹരാസ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുക, അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ചെയ്യുക, നമ്മൾ ട്രിഗർ ചെയ്യുന്നതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത്തരത്തിലുള്ള അലിഗേഷൻസ് ഒന്നും ഒരാൾക്ക് എഗെയിൻസ്റ്റും ഒരാളുടെ പ്രൊഫൈലിലും ഒരാളുടെ അക്കൗണ്ടിലും കയറിയിട്ട് ഞാൻ ചെയ്യാത്തതിനെ കൊണ്ടും ഒരാളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി ആയതിനെ കൊണ്ടും എൻ്റെ സ്വകാര്യതയിൽ അല്ലെങ്കിൽ എൻ്റെ പ്രൈവസിയിൽ എൻ്റെ ലൈഫിൽ കയറി നുഴഞ്ഞു കയറിയിട്ട് മുഖമില്ലാത്ത വ്യക്തികൾ, മുഖം മൂടി അണിഞ്ഞിട്ട് മുഖമുള്ള വ്യക്തികൾ ഇങ്ങനെ കയറി വരുന്നത് എനിക്ക് ഇഷ്ടമില്ല. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മാനാഞ്ചിറ സൈബർ സ്റ്റേഷനിൽ. അവിടുത്തെ ആളുകൾ അത് വളരെ ക്ലിയർ ആയിട്ട് എനിക്കത് കണ്ടുപിടിച്ച് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു, ആ വ്യക്തികൾ ആരൊക്കെയാന്നുള്ളത്. ഒന്ന് നമ്മുടെ കോഴിക്കോടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു, രണ്ടാം ഗേറ്റിലുള്ള. അന്ന് രണ്ടാമത്തത് ചെറിയ പിള്ളേരാണ്, ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. അക്കൗണ്ട് ഒരാളെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഒരുത്തന് കൊടുക്കുകയും അവനാണത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പാലക്കാടുള്ള കുട്ടികളാണ്, അവരാണ് മാംഗ്ലൂർ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. സോ രണ്ട് കുട്ടികളുടെയും പാരൻസിനെ അടക്കം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. ആദ്യം കുട്ടികൾ തനിച്ച് വന്നു, പാരൻസ് അറിയാതെ അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട്. ഞാനും ഇതുപോലെ ഒരു പാരൻ്റാണ്. സോ അതുകൊണ്ട് തന്നെ പാരൻസ് വന്നു കഴിഞ്ഞാൽ കേസില്ലാത്ത രീതിയിൽ നമുക്കത് കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് അവരോട് സംസാരിച്ച് പിന്നീട് നമുക്കൊരു പാവം തോന്നും, മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനം നമുക്കുണ്ടല്ലോ, അതിനെ കൊണ്ട് അവരെ വിട്ടു. എന്നാൽ ഇനി അങ്ങോട്ട് എന്നെ ഉപദ്രവിക്കുന്ന എനിക്ക് അറിയുന്ന ആൾക്കാരാണെന്ന് കൃത്യമായിട്ടും എനിക്കറിയാം. ഈ പറയുന്ന എൻ്റെ അക്കൗണ്ട് അതല്ലെങ്കിൽ എൻ്റെ ഫോളോയിങ് ലിസ്റ്റിൽ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള വ്യക്തികളോ അതല്ലെങ്കിൽ ഞാൻ കളഞ്ഞ വ്യക്തികളോ ആരോ ആവട്ടെ, അവരാണ് എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ഊഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇനി അങ്ങോട്ട് ഇതുപോലെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന ചില വൃത്തികെട്ടന്മാർ ആരാണെങ്കിലും അവരെ ഞാൻ സ്റ്റേഷനിൽ നിന്ന് കണ്ടാലും നമ്മളവരെ തിരിച്ചറിഞ്ഞ് പോലീസുകാർ നമുക്കത് കണ്ടുപിടിച്ച് തന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവരുടെ മുഖം അടക്കം ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാനിത് ഇൻസ്റ്റയിലും എഫ് ബിയിലും സോഷ്യൽ മീഡിയയിലും മൊത്തം ഞാൻ കാണിക്കും. കാരണം ഇനി അങ്ങോട്ട് ഒരാൾക്കും ഒരാൾക്കും ഇതിങ്ങനെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ചെയ്യാൻ തോന്നരുത്, അതുകൊണ്ടാണ്. പിന്നെ ഇതിനൊക്കെ എന്തിനാണ് ഇങ്ങനെ മൈൻഡ് കൊടുക്കുന്നത്? ഇതൊക്കെ അങ്ങ് ഒഴിവാക്കുക, ഇതൊക്കെ അങ്ങ് കളയും, ഇതിൻ്റെ ഒന്നും വയ്യാലെ പോവല്ലേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അതല്ലെങ്കിൽ നീ ഇത്തരത്തിൽ വീഡിയോ ഒക്കെ മീൻസ് നിന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു, നിന്നെ വല്ലാതെ ആൾക്കാർ ഫോളോ ചെയ്യുന്നു, അതല്ലേ നിന്നെയൊക്കെ ഇങ്ങനെ പിന്തുടരുന്നു എന്ന് നീ കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് ഫേമസ് ആവാനുള്ളതല്ലേ എന്നുള്ള രീതിക്കും ചില തെണ്ടികൾ ചിന്തിക്കുന്നുണ്ട്. അവരോടുള്ള മറുപടി എന്നാന്നറിയോ? ഇത്തരത്തിൽ ഉണ്ടാക്കിയിട്ട് വേണ്ട എനിക്ക് അങ്ങോട്ട് ഫേമസ് ആവാൻ. എൻ്റെ വഴി കൃത്യമായ ബോധം എനിക്കുണ്ട്, മനസ്സിലായോ? ഞാൻ ആ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, നിന്നെ പോലെയുള്ള ഒരാളുടെയും പോക്കറ്റിലെ കനം നോക്കിയിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എങ്ങനെ മുമ്പോട്ട് പോകണം, എങ്ങനെ ജീവിക്കണം, എൻ്റെ മക്കളെ എങ്ങനെ നോക്കണം, എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് കൃത്യമായ ബോധം എനിക്കുണ്ട്. ഓക്കെ, കയറി കിടക്കാൻ വീടുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, കൃത്യമായ ഒരു ജോലിയുണ്ട്, ആ ജോലി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച് ധാരണയുണ്ട്, മനസ്സിലായി? ഇനി ഒന്നും അറിയില്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കഫ്റ്റീരിയ ഉണ്ട്, ആ കഫ്റ്റീരിയ പോയിട്ട് പോയി നിന്നാലും മതി, അവിടെ പോയി നാലഞ്ച് പാത്രം കഴുകിയാൽ എൻ്റെ കാര്യങ്ങൾ നടക്കും, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്ക്. ആ ഇത്തരത്തിൽ ഇങ്ങനെ ചീപ്പായിട്ടുള്ള ഇല്ലാത്ത കഥകളാണ് എന്ന് നിങ്ങളെ പോലത്തെ വൃത്തികെട്ടന്മാർ പറയുന്നതിനോടുള്ള മറുപടിയാണ് എനിക്ക് ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞത്. കാരണം പലതരത്തിലും എന്നെ ബുദ്ധിമുട്ടിച്ച വിത്ത് പ്രൂഫ് അടക്കം ഞാനിത് ആരാണെന്ന് റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരടിച്ചിരിക്കുന്ന കമൻസിന്റെ സ്ക്രീൻഷോട്ടും ഇവരയച്ചിരിക്കുന്ന മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടും ഇവർ മുഖാന്തരം എനിക്കുണ്ടായ ഇഷ്യൂസ് മീൻസ് എനിക്ക് അറിയുന്ന വ്യക്തികളാണെങ്കിൽ അതിന്റെ പപ്പും പൂടെ അടക്കം ഞാൻ പ്രസന്റ് ചെയ്യും. ഇനി നമ്മൾ നിങ്ങളെപ്പോലെയുള്ള ഒരാളെയും നിങ്ങൾക്കൊരു വ്യക്തിഹത്യ ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മാറി ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എന്റെതായ സ്വകാര്യതയിൽ എന്റെതായ ഇഷ്ടങ്ങളെ എന്റെതായ സന്തോഷങ്ങളെയും ഇഷ്ടങ്ങളെയും ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ മക്കളുടെ കൂടെ വളരെ ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എന്നെ ഒന്നും ടാർഗറ്റ് ചെയ്യേണ്ട ഒരാവശ്യം നിന്നെ പോലെയുള്ള ഒരാൾക്കും ഇല്ല. പണ്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പണ്ടൊക്കെ ഈ സമൂഹം, നാട്ടുകാർ, വീട്ടുകാർ, കുടുംബക്കാരെന്ത് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും എന്നൊക്കെ പറയുന്നത് കേട്ട് കുറച്ചെങ്കിലും മൗനമായിട്ട് ഞാൻ ആടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സോ ഇനിയിപ്പോൾ ഞാൻ കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ടും വേണ്ട എന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ എനിക്ക് അത്തരത്തിലുള്ള ഒരു ചിന്തയില്ല. കാരണം ഞാനൊന്ന് തളർന്നു വീണാൽ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഒന്ന് നിശ്ചലമായി കഴിഞ്ഞാൽ, ഓക്കെ ഇവിടെ ജോപ്പനാണെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നു, ഞങ്ങൾ രണ്ടുപേരും ഒന്ന് വീണ് കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ആരും ഒന്നും കൊണ്ടു കൊടുക്കില്ല. ഞങ്ങൾ ഉണ്ടാക്കി നമ്മൾ സ്വരുക്കൂട്ടി വെച്ച് നമ്മൾ കരുതിയാൽ മാത്രമേ നമ്മളെ കുട്ടികൾ ജീവിക്കുള്ളൂ. അപ്പൊ അതിനെക്കൊണ്ട് ഇവരാരുടെ സർട്ടിഫിക്കറ്റിലോ ഇവരാരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചിട്ടോ കിട്ടുന്ന ഒരു നന്മ എനിക്ക് വേണ്ട. എനിക്ക് ഞാൻ അത്യാവശ്യം നന്മ ചെയ്യുന്നുണ്ട് പാവപ്പെട്ട ആളുകളെയും, അതല്ലെങ്കിൽ എനിക്ക് ചെയ്യണം തോന്നുന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് ഹെൽപ്പാണെങ്കിലും ഒരുപാട് കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഞാൻ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അതിനും കൂടെ വേണ്ടിയിട്ടാണ് റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ രൂപം കൊടുക്കാൻ പോകുന്നത്. അർഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാനും അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും നമ്മളെ കൊണ്ട് പറ്റുന്നത് സ്വരൂപിച്ച് അവർക്ക് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അതിനെക്കൊണ്ട് ഇങ്ങോട്ട് കയറി പഠിപ്പിക്കണ്ട. എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് സംഭവങ്ങൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുകയും വേണ്ട റീച്ചും കാര്യങ്ങളും. എന്നെ പബ്ലിക്കായിട്ടും പേഴ്സണലായിട്ടും ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിക്ക് തന്നെ റിയാക്ട് ചെയ്യും. കാരണം ഒരുത്തൻ്റെയും ചെലവിലല്ല ജീവിക്കുന്നത്. അതുകൊണ്ടാണ്. Thank you.